ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University second sem BA BCom language പേപ്പറായ മലയാള സാഹിത്യത്തിലെ നാലാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലെ എടുത്ത വീഡിയോയിൽ, അതായത് തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയിട്ട് നിങ്ങൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെയ്ഡ് നോട്ട്സാണ് വാട്സപ്പിൽ വന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബ്ലോക്കിൽ 10-ാമത്തെ യൂണിറ്റ് കഴിഞ്ഞിട്ട് 11ഉം 12ഉം നമ്മളവിടെ വെച്ചിരിക്കുകയാണ്. അതൊന്നും നമ്മുടെ സിലബസിലില്ലാത്തതുകൊണ്ടാണ്. മുന്നേ ഇപ്പോൾ ഒരു കമൻറ്റിൽ ചോദിച്ചു, വാട്സപ്പിലും വന്ന് ചോദിച്ചു, ടീച്ചർ നാലാമത്തെ യൂണിറ്റ് കഴിഞ്ഞിട്ട് 10 എടുത്തു, അപ്പോൾ എന്തേ ബാക്കിയൊന്നും ക്ലാസ് വീഡിയോ തരാത്തതെന്ന് ചോദിച്ചു. അതൊന്നും നിങ്ങൾക്ക് പഠിക്കാനില്ല, എക്സാമിന് വരാനില്ല കേട്ടോ. നിങ്ങൾക്ക് മലയാളത്തിൽ അത് അറിഞ്ഞിരിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ കഴിഞ്ഞിട്ട് എക്സാമിനുള്ള ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അടുത്ത വർഷം ചിലപ്പോൾ ഉണ്ടാവും, മാറി മാറി വന്നേക്കാം. അപ്പം നമുക്ക് അങ്ങനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് എക്സാമിന് പെട്ടെന്ന് സെക്കൻഡ് സെം എക്സാം വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഇത് തീർത്തിട്ട് നമുക്കങ്ങനെ നോക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ അപ്പോൾ അവിടെ മൂന്നാമത്തെ ബ്ലോക്കിൽ 10-ാമത്തെ യൂണിറ്റ് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാതെ പിന്നെ ഞാൻ നാലാമത്തെ ബ്ലോക്കിലേക്കാണ് പോകുന്നത്. നാലാമത്തെ ബ്ലോക്കിൽ നിങ്ങൾക്ക് 2 യൂണിറ്റേ പഠിക്കാനുള്ളൂ. അതിലൊന്ന് ഫസ്റ്റ് യൂണിറ്റ് തന്നെ A - B, കോവിലൻ്റെ A - B എന്ന പട്ടാള കഥ ആണ് നമ്മളതിൽ പഠിക്കാനുള്ളത്. പട്ടാള സാഹിത്യം എന്ന് പറയുന്നതിന്, പട്ടാള കഥകൾ എന്ന് പറയുമ്പോൾ എന്താണ്, മലയാള സാഹിത്യത്തിലൊരു പ്രധാന ശാഖയാണ് ഈ പട്ടാള കഥകൾ. അതിനെക്കുറിച്ചൊന്ന് പറയാം. എന്നിട്ട് നമുക്ക് കോവിലനെ കുറിച്ച് കൂടുതൽ പറയാനില്ല, നമ്മൾ മുന്നേ കവിതകളിൽ നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ പട്ടാള സാഹിത്യത്തിൽ, അല്ല സോറി, മലയാള സാഹിത്യത്തിലെ ഒരു പ്രധാന ശാഖയാണ് ഈ പട്ടാള കഥകൾ. പട്ടാള കഥകൾ എഴുതിയിട്ടുള്ളവരാണ് നന്ദനാർ, പാറപ്പുറത്ത്, വിനയന്, ഏകലവ്യൻ, അതുപോലെ തന്നെ കോവിലനും. അങ്ങനെ അഞ്ചാളുകൾ ഇവരാണത്. വൺ വേർഡ് ചോദിക്കും കേട്ടോ. പട്ടാള കഥകൾ എഴുതിയിട്ടുള്ള പ്രധാനികളായിട്ടുള്ള അഞ്ചാളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരെന്നെയാണ്, അവരഞ്ചാളും തന്നെയാണ് പട്ടാള കഥകൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് പേരുകൾ ആരൊക്കെയാണ്? നന്ദനാർ, പാറപ്പുറത്ത്, വിനയന്, ഏകലവ്യന്, കോവിലൻ. ഇവരാണ്. ഈ 5 പേരും എന്താണ്, സൈനിക ജീവിതത്തിനിടയിൽ രചിച്ചതുകൊണ്ടാകണം, അല്ലെങ്കിൽ അതിനിടയിലാണ് ഈ കഥകളൊക്കെ എഴുതിയത് എന്നതുകൊണ്ടായിരിക്കണം തൂലികാ നാമങ്ങളിലാണ് തങ്ങളുടെ സാഹിത്യ സംഭാവനകൾ കേരളത്തിന് നൽകിയിട്ടുള്ളത്. അവർക്കൊന്നും എന്തല്ല, ഒറിജിനൽ പേരല്ല അവരുടെ രചനകളിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനിയാണ് കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ആരാണ്? കണ്ടാനശ്ശേരി വട്ടോമ്പറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് കേട്ടോ. അപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്ന തൂലികാനാമം, അത് തൂലികാനാമം എന്ന് പറഞ്ഞാൽ എന്താ? എഴുത്തിൽ അറിയപ്പെടുന്ന പേര്. രചനകൾ എന്ത് പേരിലാണോ അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്, ആരുടെ പേരിലാണ്, അപ്പോൾ ആ പേരാണെന്ത് പിന്നെ തൂലികാനാമം എന്ന് പറയും. അപ്പോൾ ഇവിടെ ആരാണ് പിന്നെ കണ്ടാശ്ശേരി വട്ടോമ്പറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ്റെ തൂലികാനാമമാണ് എന്ത്, കോവിലൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. കഥകളും നാടകങ്ങളും അതുപോലെ തന്നെ നോവലുകളും ഒക്കെ ആയിട്ട് നിരവധി സംഭാവനകൾ അദ്ദേഹം കൈരളിക്ക് നൽകിയിട്ടുണ്ട്.
അല്ലെങ്കിൽ സമ്മാനിച്ചിട്ടുണ്ട്. കൈരളിക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോവിലനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ധാരാളം നമ്മുടെ കവിതാ ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യുന്നില്ല, അതിലേക്ക് പോയിട്ട് കൂടുതൽ സമയം കളയണില്ല. ഈ A - B എന്ന് പറയുന്ന ഈ കഥയുണ്ടല്ലോ, ഈ കഥ വളരെ രസകരമാണ്. കുറച്ച് കഥാപാത്രങ്ങൾ അതിലുണ്ട്, കുറച്ചധികം കഥാപാത്രങ്ങളുണ്ട്. അവരെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു എന്ന് പറഞ്ഞാൽ അവരുടെ ഓരോരുത്തരുടെയും പിന്നെ സ്വഭാവവും അവരുടെ പ്രവൃത്തിയും അവരിലുണ്ടായിട്ടുള്ള എന്താ പറയുക സങ്കടകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പിന്നെ ഏത് എഴുതിയിട്ടുള്ളത്, A - B എന്ന കഥ എഴുതിയിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം അതിലേക്ക് നോവൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് പോവുകയാണ്. പട്ടാള സാഹിത്യ ശാഖയിലെ പ്രധാനപ്പെട്ട A - Bയിലേക്ക് പോവുകയാണ്. 1957 പുറത്തിറങ്ങിയ ഒരു പലം മനയോലയാണ് കോവിലൻ്റെ ആദ്യത്തെ കഥാസമാഹാരം. അത് ചോദിക്കും വൺ വേർഡ്, അതാണ് അത് പറയാൻ കാരണം. എന്താണ്? ഒരു പലം മനയോല. അതേ വർഷം തന്നെ ഈ പിന്നെ ജീവിതം അനാഥമാണ് എന്നൊരു കഥാസമാഹാരവും നിന്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കും എന്നൊരു നാടകവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആര്? കോവിലൻ. പിന്നെ ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം മലയാളത്തിൽ നൽകിയിട്ടുണ്ട്. ഒരുപാട് പിന്നെ പുരസ്കാരങ്ങൾ, അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ കൂടിയാണ് ആര്? കോവിലൻ. ഇനി അത് നമ്മൾ A - Bയിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താണ്? പിന്നെ എന്താ പറയുക, ഇന്ത്യയിലെ സൈന്യത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണല്ലോ അവർ പട്ടാള കഥകൾ. ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്തതിൻ്റെതായ അനുഭവ സമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ അനുഭവ ജ്ഞാനത്തിൽ നിന്ന് ആണ് അദ്ദേഹം A - B അടക്കമുള്ള പല നോവലുകളും കഥാബീജം കണ്ടെത്തിയിട്ട് എഴുതിയിട്ടുള്ളത്. മിലിറ്ററിയിൽ ജോലിയെടുക്കുന്ന വ്യത്യസ്ത സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളുള്ള പട്ടാളക്കാരുടെ ജീവിത വ്യഥകൾ, ജീവിതത്തിൻ്റെ നിരർത്ഥകതയോ അല്ലെങ്കിൽ അതിനോടുള്ള തികഞ്ഞ നിസ്സംഗതയോ ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ രചനകളുടെ പ്രധാന പ്രമേയങ്ങൾ. ഈ പ്രമേയങ്ങളെ അനുധാവനം ചെയ്യാൻ വേണ്ടിയിട്ട് കർമ്മനിരതനും അതേപോലെ ലോലഹൃദയനുമായ കഥാപാത്രങ്ങളെ അദ്ദേഹം സൃഷ്ടിച്ചു. ലോലഹൃദയരുമായ കഥാപാത്രങ്ങളെ അദ്ദേഹം ഉണ്ടാക്കി. ഈ കഥാപാത്രങ്ങൾ എന്താണ്? അധികാരമേൽക്കോയ്മ അല്ലെങ്കിൽ അധികാരമേൽക്കോയ്മയോട്, മേലാധികാരികളോട് സന്ധിയില്ലാത്ത സമരത്തിന് മുതിർന്ന ആളുകളാണ്. നമ്മുടെ അല്ലെങ്കിലിപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ പട്ടാളത്തിലാണ് ജോലി ചെയ്യുന്നതെന്നുള്ളത് കൊണ്ട് അവർക്ക് അവരുടേതായ പ്രയാസങ്ങളുണ്ടാകും. ആ പ്രയാസങ്ങൾ തുറന്നു കാണിക്കുകയും കൂടി ചെയ്യുന്ന ഒരു പിന്നെ നോവലാണ് ഏത്? A - B എന്ന് പറയുന്നത്. നോക്കാം നമുക്ക് എന്താണ് ഇതിൻ്റെ മലയാള സാഹിത്യത്തിലെ പിന്നെ A - B എന്ന പട്ടാള കഥയുടെ മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ പട്ടാള നോവലാണിത് A - B. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ പട്ടാള നോവലാണ് A - B. One word വരും കേട്ടോ. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന ദേശങ്ങളിൽ നിന്ന് പട്ടാളത്തിലേക്ക് എത്തുന്ന മനുഷ്യരെല്ലാം ചേർന്ന് സൈന്യം എന്നൊരു വലിയ കൂട്ടായ്മ സൃഷ്ടിക്കുകയാണ്. കോവിലൻ പറയാണ് കേട്ടോ. ഇവർ ദേശീയതയുടെ പ്രതിനിധികളായാണ് സൈനിക ക്യാമ്പുകളിൽ അവർ നിലനിൽക്കുന്നത്. ഇന്ത്യയുടെ സവിശേഷതയായ സാംസ്കാരിക ഏകത്വം, പല സംസ്കാരങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് ജീവിക്കുന്നതാണ് സാംസ്കാരിക ഏകത്വം, ഓരോ സൈനിക താവളങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. സാംസ്കാരികമായ ഏകത്വം സൂക്ഷിക്കുമ്പോഴും പ്രാദേശിക സ്വത്വങ്ങൾ അവരിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് നമ്മൾ പിന്നെ പല സംസ്കാരങ്ങൾ കൂടിച്ചേർന്ന ആളുകളാണ്, പല രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വരുന്നവരാണ് പട്ടാളത്തിലുണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ അവരുടേതായ സംസ്കാരങ്ങളുണ്ടാവും. അപ്പം ആ വിവിധ സംസ്കാരങ്ങളുടെ ഇടയിൽ ഒരു ഏകത്വം ഇന്ത്യയിൽ, അത് ഇന്ത്യയിൽ നിലനിൽക്കുന്നതാണ്, അതെവിടെയുമുണ്ട്, പട്ടാള ജീവിതത്തിനിടയിലുമുണ്ട്. പക്ഷേ അപ്പോഴും അവരുടെ ഇടയിൽ എന്തുണ്ട്? പ്രാദേശിക സ്വത്വം, തൻ്റെ പ്രദേശത്തോടുള്ള ഒരു എന്താ പറയുക, ഒരു ഐഡൻറ്റിറ്റി, അത് ആ ഓരോരുത്തരും ഇവിടെ കാണിക്കുന്നുണ്ട്. പട്ടാള ജീവിതത്തിൽ അല്ലാത്ത ആയാലും കാണിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ കോവിലൻ പറയുന്നത് എന്താണ്? പട്ടാളക്കാരുടെ ഇടയിലും അങ്ങനെ ഒരു സ്വത്വം അവർ ആഴത്തിൽ അവരിൽ പതിഞ്ഞ്, ആളുകളിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് കോവിലൻ പറയുന്നത്. അനേകം മനുഷ്യരുടെ ജീവിതങ്ങളിലൂടെ പുതിയൊരു ദേശീയതയുടെ ചിന്തകൾ ഉയർത്തുന്ന ഒരു നോവലാണ് ഏത്? A - B എന്ന് പറയുന്നത്. അന്യവൽകൃതരായ മനുഷ്യൻ്റെ ദുഃഖവും പട്ടാള ക്യാമ്പിലെ ജീവിതവും ഒക്കെ ഈ നോവലിൽ വളരെ എന്താ പറയുക, കൃത്യതയോട് കൂടിയിട്ട് ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേവലം പട്ടാള ജീവിത ചിത്രീകരണമല്ല ഈ നോവലിൻ്റെ ലക്ഷ്യം. കഥയിൽ അങ്ങനെ ആണെങ്കിൽ പോലും ഒരു പട്ടാള ജീവിത കഥ എഴുതുക എന്നുള്ളതായിരുന്നില്ല ഈ നോവലിൻ്റെ ലക്ഷ്യം. ഈ നോവലിന് ഒരു എന്തില്ല, ഒരു എന്താ പറയുക, പട്ടാള കാവ്യത്തിലെ ചിതറിയ ജീവിതങ്ങളിൽ കാണാവുന്ന സ്നേഹ വിദ്വേഷങ്ങൾ, അതുപോലെ അപമാനവീകരണം എന്നിവ ഇതിൽ വിഷയമാകുന്നുണ്ട്. ഈ കഥ ഈ നോവലിൽ വിഷയമാകുന്നു. ഈ ക്യാമ്പിലെ ജീവിതങ്ങളിലൂടെ പുതിയ ഇന്ത്യൻ ജനതയുടെ രൂപവൽക്കരണമാണ് ആര് നടത്തുന്നത്? കോവിലൻ നടത്തുന്നത്. ഭാവിയെക്കുറിച്ചുള്ള കൂട്ടിക്കിഴക്കലുകളെല്ലാം എന്താണ് ദയനീയമായി പരാജയപ്പെട്ട ഒരു കൂട്ടം പട്ടാളക്കാരിലൂടെ ജീവിതത്തിൻ്റെ അപൂർണത അവതരിപ്പിക്കുകയാണ് കോവിലൻ. അപ്പോൾ ഇവിടെ ജീവിതത്തിൻ്റെ അപൂർണതകളിലൂടെ പൂർണ്ണതയിലേക്ക് എത്താണെന്നുള്ളതും അങ്ങനെ ഒരു ഈ നോവലിനെ കുറിച്ചൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ അതിൽ ചേർത്ത് എഴുതാം കേട്ടോ. വ്യത്യസ്ത ദുഃഖങ്ങളുടെ പരിച്ഛേദങ്ങളാണ് ഓരോ പട്ടാളക്കാരും. അതായത് ഓരോ പട്ടാളക്കാരനും എന്തുണ്ട്, അവരുടേതായ ഓരോരോ ദുഃഖങ്ങളുണ്ട്. അതൊക്കെ എന്താണ്? വ്യത്യസ്തങ്ങളാണ്. വ്യത്യസ്തങ്ങളായ കുറേ ദുഃഖങ്ങളുള്ള കുറേ ആളുകളാണ് അവിടെ ഉള്ളത്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, അതായത് വ്യക്തമായിട്ട് പറഞ്ഞാൽ, തങ്ങൾക്ക് മാത്രം ചുമക്കാൻ പറ്റുന്ന ഒരു വേദനയിലാണ് അവരുടെ സ്വത്വം പൂർണ്ണമാകുന്നത്.
അതായത് ഓരോരുത്തരുടെ അടുത്ത് നമ്മൾ ചികഞ്ഞു നോക്കിയാൽ, ആ പട്ടാള ക്യാമ്പിലുള്ള ഓരോരുത്തരുടെ അടുത്ത് ചികഞ്ഞു നോക്കിയാൽ അവർക്ക് ഓരോരുത്തർക്കും എന്തുണ്ട്, മറ്റാർക്കും കൈമാറാൻ കഴിയാത്ത ഒരു വേദനയുണ്ട്. അതായത് ഞങ്ങൾക്ക് മാത്രം ചുമക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ മറ്റാർക്കും പങ്കുവെക്കാൻ കഴിയാതെ, അവിടെ ആർക്കും പങ്കുവച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ, ഓരോരുത്തരും ഓരോരുത്തരുടേതായ ദുഃഖങ്ങൾ പേറി നടക്കുന്നവരാണല്ലോ. അങ്ങനെ ആ വേദന കൊണ്ടാണ് നോവലിനുള്ളിൽ അവർ എന്താണ് വ്യതിരിക്തത കാണിക്കുന്നത്. അതായത് നോവലിൽ അവർ വ്യത്യസ്തരാകുന്നതിൻ്റെ ഒരു ഘടകം അതാണ്. ഝാൻസി സിഗ്നൽ റെജിമെൻറ്റിലെ, അതായത് ഒരു പട്ടാള ക്യാമ്പിൻ്റെ ഒരു റെജിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗം, റെജിമെൻറ്റിലെ എം സെക്ഷൻ്റെ വിവരണത്തോടു കൂടിയാണ് നോവൽ ആരംഭിക്കുന്നത്. മെക്കാനിക്കുകൾ, കാർപ്പൻ്റർമാർ, ഡ്രൈവർമാർ എന്നിവരാണ് ഈ ആർമി സെക്ഷനിൽ കൂടുതലായിട്ട് ഉള്ളത്. ആരൊക്കെയാണ്? മെക്കാനിക്കുകൾ, കാർപ്പൻ്റർമാർ, അതുപോലെ ഡ്രൈവർമാർ, ഇവരൊക്കെയാണ് എം സെക്ഷനിലുള്ളത്. Carpenter Muthaiah, mechanic Madhavan, Naik Seva Singh, Naik Vidyadharan, driver Niranjan, driver Thomas എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് നോവൽ വികസിക്കുന്നത്. അതിൽ പ്രധാന കഥാപാത്രങ്ങളെയാണ് പറയുന്നത്. ആരൊക്കെയാണ്? Carpenter Muthaiah, mechanic Madhavan, Naik Seva Singh, Naik Vidyadharan, driver Niranjan, driver Thomas പ്രധാന കഥാപാത്രങ്ങൾ. അവരിലൂടെയാണ് ഈ കഥ ഇങ്ങനെ വികസിച്ച് വികസിച്ച് പോകുന്നത്. കമലാപ്രസാദ്, വെങ്കിട്ടരാമൻ, പിന്നെ അതുപോലെ എന്താണ് ജമേദാർ ഗജരാജ സിംഗ്, ലെഫ്റ്റനൻറ്റ് ഷേണായി തുടങ്ങിയ കഥാപാത്രങ്ങൾ നോവലിലുണ്ട്. പക്ഷേ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ഈ അഞ്ച്, നമ്മൾ ആദ്യം പറഞ്ഞ അഞ്ച് ആളുകളാണ്. സവിശേഷമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി പട്ടാളക്കാരുടെ ഓർമ്മകളിൽ വന്നു പോകുന്ന സ്ത്രീ കഥാപാത്രങ്ങളാണ്. കഥയിൽ, നോവലിൽ നമ്മൾ സവിശേഷമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണ്? പട്ടാളക്കാരുടെ പിന്നെ ഓർമ്മകളിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുറേ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അവരെയാണ് കൂടുതലൊന്നും ഇതിൽ പറയുന്നില്ല, എന്നാലും ഉണ്ടാവാം, അതിൽ കുറച്ചല്ലേ കഥയിൽ സൂചിപ്പിക്കുന്നുള്ളൂ. അങ്ങനെ കുറച്ച് പിന്നെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ചും അതിൽ വരുന്നുണ്ട്. തോമസിൻ്റെ കാമുകിയായ രാജമ്മ, നായക് വിദ്യാധരൻ്റെ നവവധു തുടങ്ങിയവരാണ് ഈ പട്ടാളക്കാരുടെ ഭാവി ജീവിതത്തിൻ്റെ ശുഭപ്രതീക്ഷയും അതുപോലെ ശോകപൂർണമായ ഭൂതകാലത്തിൻ്റെ പ്രതീകങ്ങളായും നോവലിൽ സാന്നിധ്യം അറിയിക്കുന്നത്. ഓരോരോ വ്യക്തികളുടെ കഥയിലൂടെ 8 അധ്യായങ്ങളിലൂടെയാണ് ഈ നോവൽ വികസിക്കുന്നത്. 8 അധ്യായങ്ങളുണ്ട് ഈ നോവലിന്. നിത്യവും പിന്നെ കള്ളു കുടിക്കാനുള്ള 5 അണക്ക് വേണ്ടിയിട്ട്, അന്ന് അണയാണല്ലോ രൂപ എന്ന് പറയുന്ന അണ, 5 അണക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ ഇരക്കുന്ന കാർപ്പൻ്റർ മുത്തയ്യ പട്ടാളത്തിൽ പുതിയതായി ചേർന്ന തോമസിനോട് മാത്രമാണ് തൻ്റെ കഥകൾ തുറന്നു പറയുന്നത്. അങ്ങനെയല്ലേ നമ്മളും എല്ലാവരോടും നമ്മൾ നമ്മുടെ എല്ലാ കഥകളും ഇല്ല പറയില്ല. അപ്പോൾ ഇവിടെ കാർപ്പൻ്റർ മുത്തയ്യ എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹം ആരോടാണ് കഥ തുറന്ന് പറയുന്നത്? പട്ടാളത്തിൽ പുതിയതായിട്ട് ചേർന്ന തോമസിനോടാണ് തൻ്റെ കഥ മുഴുവൻ പറയുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ ധ്വരയുടെ പ്രാവിനെ മോഷ്ടിക്കാൻ ശ്രമിച്ച മുത്തയ്യയെ ദ്വര എന്ത് ചെയ്തു? പോലീസിൽ ഏൽപ്പിച്ചു. പ്രാവിനെ കട്ടു എന്ന് പറഞ്ഞിട്ട് പോലീസ്, ദ്വര എന്ന് ഒരാളുടെ പേരാണ് കേട്ടോ, പോലീസിൽ ഏൽപ്പിച്ചു. അച്ഛൻ താണുകേണ് അപേക്ഷിച്ചിട്ടും ദ്വര എന്ത് ചെയ്തില്ല? വിട്ടുകൊടുത്തില്ല. ദ്വര അവനെ കോടതി കയറ്റി. ബാലനായിരുന്ന മുത്തയ്യക്ക് അങ്ങനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പോകേണ്ടത്, അതായത് കുട്ടികളെ 18 വയസ്സിന് താഴെയുള്ളവരെ ദുർഗുണ പാഠശാലയിലേക്കാണ് കൊണ്ടുപോകുക. അപ്പോൾ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. മുത്തയ്യയുടെ അച്ഛൻ മകനെ കാണാൻ 114 നാഴിക നടന്ന് ചെല്ലും. എന്നാൽ സൗകര്യം അത്രേ ഉണ്ടാവുള്ളൂ, സാമ്പത്തികമായിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും നാഴിക നടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുത്തയ്യയെ കാണാൻ ജയിലിൽ, അതായത് ഇവിടെ ദുർഗുണ പരിഹാര പാഠശാലയിൽ മുത്തയ്യയുടെ അച്ഛൻ ചെല്ലും. ഈ യാത്രക്കിടയിൽ ഒരു ദിവസം അച്ഛൻ എന്ത് ചെയ്യില്ല, വഴിയിൽ വീണ് മരിച്ചത് 1.5 കൊല്ലത്തിന് ശേഷമാണ് മുത്തയ്യ അറിയുന്നത്. ദുർഗുണ പരിഹാര പാഠശാലയിൽ നിന്നും മോചിതനായപ്പോഴേക്കും എന്താണ്, അസഭ്യ വാക്കുകൾ പറയുക, കള്ള്, കഞ്ചാവ്, ബീഡി തുടങ്ങി ഏത് കിട്ടിയാലും ധാരാളമായിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക, നിരവധി എന്താ പറയുക, ദുശീലങ്ങൾ, ഒരുപാട് ദുശീലങ്ങൾ ഒക്കെ അടിമയായി മാറിയിരിക്കുകയായിരുന്നു ആര്? മുത്തയ്യ. നോവലിൻ്റെ അന്ത്യത്തിൽ റിസർവായി മാറിയ താൻ ഉടൻ തന്നെ ബാരക്ക് വിടുമെന്ന് പറഞ്ഞ് മുത്തയ്യ യാത്ര ചോദിക്കുന്നുമുണ്ട്. A - Bയിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് ഫിറ്റർ നായക് സേവാ സിംഗ്. നാട്ടിൽ പണത്തിന് വേണ്ടി കൊലപാതകങ്ങൾ നടത്തിയിരുന്ന ആളാണ് പട്ടാളത്തിൽ സുരക്ഷിതനായി കഴിയുന്ന സേവാ സിംഗ്. അത് പ്രത്യേകം ഓർക്കണം നിങ്ങൾ. നാട്ടിൽ എങ്ങനെയായിരുന്നു? നാട്ടിൽ പണത്തിന് വേണ്ടി കൊലപാതകങ്ങൾ നടത്താം, എന്നിട്ടിപ്പോൾ എന്താ ചെയ്യുന്നത്? പട്ടാളത്തിൽ അദ്ദേഹം സുരക്ഷിതനായിട്ട് കഴിയുകയാണ്. കൊലപാതകത്തിന് ശമ്പളം ലഭിക്കുന്ന ഏക ഇടം അപ്പോൾ ഏതാണ്? പട്ടാളം എന്നാണെന്നാണ് നമ്മളിതിൽ നിന്ന് തിരിച്ചറിയേണ്ടത്. ഇദ്ദേഹം എന്താണ്, അതായത് പിന്നെ പട്ടാളത്തിന് ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ല സോറി, കൊലപാതകത്തിന് ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ ജോലി ചെയ്ത ആൾ പട്ടാളത്തിൽ വന്നു, എന്നിട്ട് ഇദ്ദേഹം എന്താണ് വേറെ ജോലിയൊന്നും സ്വീകരിക്കണില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് എന്താണ് വർക്ക് ചെയ്യുന്ന ശമ്പളം വാങ്ങുന്നുണ്ട് അല്ലേ. അപ്പം അതാണ് ഇവിടെ ആരും ഉദ്ദേശിക്കുന്നത്, കോവിലൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ സദാസമയവും കറുപ്പ് തിന്ന് നടക്കുന്ന അയാൾ കൃഷ്ണ ഭക്തിഗാനം സദാ മൂളി നടക്കുന്നത് മറ്റു സിഖുകാർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നോക്കണം നിങ്ങളപ്പോൾ എന്താണ്, സിഖുകാരനാണ്, സിഖ് മത ഭക്തിഗാനങ്ങളല്ല, സിഖ് ഭക്തിഗാനങ്ങളല്ല അദ്ദേഹം ആലപിക്കുന്നത്, സിഖുകാരുടെ മതവുമായി ബന്ധപ്പെട്ടതല്ല അദ്ദേഹം പറയുന്നത്, കൃഷ്ണ ഭക്തിഗാനങ്ങളാണ് അദ്ദേഹം ആലപിക്കുന്നത്. അപ്പോൾ കുറേ സിഖുകാരായിട്ടുള്ള ആളുകൾ പട്ടാളത്തിലുണ്ട്, അവർക്കൊന്നും തന്നെ അത് ഇഷ്ടപ്പെടുന്നില്ല. ഇനി ഡ്രൈവർ നിരഞ്ജൻ സിംഗിനോടും തോമസിനോടും കറയറ്റ വാത്സല്യം സേവാ സിംഗിനുണ്ടായിരുന്നു. അമിതമായ അളവിൽ അവിൽ കഴിച്ചാണ് എന്ത് ചെയ്തിരുന്നത്, സേവാ സിംഗ് മരിച്ചത് എന്നാണ്. അവിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിനൊരു മയക്കുമരുന്ന് പിന്നെ പെട്ട ഒരു സംഭവമാണ് കേട്ടോ. അത് കഴിച്ചിട്ടാണ് സേവാ സിംഗ് മരിച്ചത്. അവിൻ ആണ്, അവിൻ. ആ മരണത്തെക്കുറിച്ച് ദാർശനികതയുടെ ഭാഷയിൽ മനുഷ്യനൊപ്പം അവൻ്റെ തിന്മകൾ ദഹിപ്പിക്കപ്പെടുന്നു, എല്ലാത്തരം അസഭ്യങ്ങളും അസംബന്ധങ്ങളും പുലർത്തുന്ന ഇഷ്ടമില്ലാത്തവരാകട്ടെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളും അല്പം ദുഃഖിക്കും എന്നാണ് നോവലിസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ആരുടെ മരണത്തെക്കുറിച്ച്? പിന്നെ ഈ സേവാ സിംഗിൻ്റെ മരണത്തെക്കുറിച്ച്. അത് അത്ര ഇഷ്ടപ്പെടാത്ത ആളാണ്, എങ്കിലും എന്താണ് അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് ഓർത്തിട്ട് ആരായാലും ഒന്ന് ദുഃഖിക്കും എന്ന് കോവിലൻ നമ്മളോട് പറയുകയാണ്. ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള നിരവധി ചിത്രങ്ങൾ ഈ നോവലിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ദേശീയതയുടെ സുപ്രധാന കർത്തവ്യങ്ങളിലൊന്നാണ് മതം, ജാതി, ഭാഷ, പ്രദേശം എന്നിവയുടെ സ്വത്വബോധമില്ലാതെ രാഷ്ട്രത്തിലെ എല്ലാ പൗരന്മാരുടെയും ക്ഷേമം ഉറപ്പാക്കുക എന്നത്. ഇതിലെ കഥാപാത്രമായ നായക് സേവാ സിംഗ് സിഖുകാരനാണെങ്കിലും എന്താണ് കൃഷ്ണ കണയ്യ എന്ന് പറയുന്ന അവരുടെ സിഖുകാരുടെ ഭാഷയിൽ പാടുകയാണ് കേട്ടോ. കൃഷ്ണ കണയ്യ എന്ന ഗാനമാണ് അയാൾ സദാ ആലപിക്കുന്നത്. കൂട്ടത്തിൽ തന്നെയുള്ള ചില സിഖുകാർക്ക് ഇതിൽ എതിർപ്പുണ്ടെങ്കിലും അവരെന്താണ്, അയാൾ ആ പാട്ടിലൊരു മാറ്റവും വന്നില്ല. അയാൾ കൃഷ്ണ കനയ്യ എന്ന കൃഷ്ണനെ കുറിച്ചുള്ള ഗാനം തന്നെയാണ് എപ്പോഴും ആലപിക്കുക. അതായത് തൻ്റെ കൂടെയുള്ളവർക്ക് എതിർപ്പുണ്ടോ എന്ന് അദ്ദേഹം നോക്കാറില്ല. തനിക്കിഷ്ടപ്പെട്ട ഗാനം അത് ഏതായിക്കോട്ടെ അതങ്ങനെ ആലപിച്ച് നടക്കുക തന്നെയാണ് സേവാ സിംഗ് ചെയ്തിരുന്നത്. ഇനി രാജേന്ദ്ര സിംഗിൻ്റെ ആട്ടവും പാട്ടും കണ്ട് ദേഷ്യപ്പെടുന്ന അതായത് രേഷം സിംഗ് പറയുന്നത് ശിഖയും കൃപാണവും ധരിച്ച യോദ്ധാവാണ് ആര്? അങ്ങനെയുള്ളൊരു യോദ്ധാവായ സിഖുകാരന് ഇതൊന്നും പൊറുക്കാനാവില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ശിഖ പിന്നെ കേശം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഈ സിഖുകാരുടെ ആ മുടികെട്ടുണ്ടല്ലോ, അതാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഉപയോഗിക്കുന്ന ഒരു സിഖുകാരന് സിഖുകാരുടേതല്ലാത്ത ഭക്തിഗാനങ്ങൾ ആലപിക്കുക, അവരുടെ മതത്തോടുള്ളതല്ലാത്ത പിന്നെ സൗഹൃദം കാണിക്കുകയും ചെയ്യുന്നത് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ രാജേന്ദ്ര സിംഗ് പറയുന്നത് എനിക്ക് പ്രത്യേക വർഗബോധമില്ല, ജാതിബോധമില്ല, എല്ലാ മനുഷ്യരും എൻ്റെ സ്നേഹിതന്മാരാണ് എന്നാണ്. ഇങ്ങനെ വിശാലമായ മാനവികത പുലർത്തുന്ന ധാരാളം കഥാപാത്രങ്ങളെ A- ബിയിൽ നമുക്ക് കാണാൻ കഴിയും. ജാതി മത പ്രാദേശിക ചിന്തകളുള്ള കഥാപാത്രങ്ങളെക്കാൾ വിശാലമായ മാനവികത പുലർത്തുന്ന കഥാപാത്രങ്ങളുടെ ചിന്തകൾക്കാണ് നോവലിസ്റ്റ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് തോമസ്. വൺ വേർഡ് ചോദിക്കാറുണ്ട് കേട്ടോ. A- ബിയിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? തോമസ് ആണ്. തോമസ്. A + B എന്ന് എഴുതേണ്ടിടത്ത് A- B എന്ന് എഴുതിപ്പോയ തോമസ് ചെറിയാൻ തെറ്റിയ കണക്കൂട്ടലുകളുടെയും ജീവിത നൈരാശ്യത്തിൻ്റെയും വിഷാദമൂകനായൊരു പ്രതിനിധിയാണ്. മലയാളികളുടെ അല്ലെങ്കിൽ മലയാളിയായ അയാൾ പുതിയതായി പട്ടാളത്തിലെത്തിയ ആളുമാണ്. മലയാളികളുടെ ഇടയിൽപ്പെട്ട ഒരാളെന്ന് പറയുന്നതിന് പകരം അങ്ങനെ പറയാം, മലയാളിയായ അദ്ദേഹം പുതിയതായിട്ട് സൈന്യത്തിലെത്തിയ അല്ലെങ്കിൽ പട്ടാളത്തിലെത്തിയ ആളാണ്. നോവലിലെ മറ്റ് കഥാപാത്രങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തുന്ന തോമസ് ഓപ്ഷണൽ മാത്തമാറ്റിക്സ് 2 മാർക്ക് നഷ്ടമായതുകൊണ്ടാണ് SSLC തോറ്റത്. അങ്ങനെ എന്താണ് പരീക്ഷ തോറ്റ ഒരു എന്താ പറയുക നിർഭാഗ്യവാൻ എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹം 2 മാർക്കിന് തോറ്റ നിർഭാഗ്യവാൻ എന്നാണ് അദ്ദേഹത്തെ കഥയിൽ വിശേഷിപ്പിക്കുന്നത്. ഒരു മൈനസ് പ്ലസ് ആയപ്പോൾ എന്തായി, തോമസിൻ്റെ ജീവിതത്തിൽ പലതും മൈനസായി മാറി എന്ന് നോവലിസ്റ്റ് പറയുന്നുണ്ട്. തോമസിൻ്റെ അമ്മയ്ക്ക് മകനെ കണക്കപ്പിള്ള ആക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ പത്താം തരം ജയിക്കാത്ത അയാൾക്ക് ഡ്രൈവറായിട്ടല്ലാതെ സൈന്യത്തിൽ ജോലി കിട്ടുക പ്രയാസമായിരുന്നു. അമ്മയോട് താൻ കണക്കപ്പിള്ളയാണെന്ന് തന്നെയാണ് എന്നാലും ആര് പറഞ്ഞിരുന്നത്? തോമസ് പറഞ്ഞിരുന്നത്. തോമസിൻ്റെ കാമുകിയായിരുന്ന രാജമ്മ താമസം മാറിപ്പോയിട്ട് അവളെക്കുറിച്ചുള്ള മധുരസ്മരണകളിൽ അങ്ങനെ തോമസ് ദുഃഖിക്കുകയാണ് ഈ കഥയിലുടനീളം. കഥാപാത്രമായ തോമസ് മറ്റ് കഥാപാത്രങ്ങളോട് സൗഹൃദം സൂക്ഷിച്ചിരുന്നു. സംസാരിക്കാൻ വിമുഖനായ നായക് വിദ്യാധരനുമായി സൗഹൃദ ബന്ധം ഉണ്ടാക്കാനും മുത്തയ്യ എന്ന വൃദ്ധൻ്റെ സങ്കടകരമായ കഥ കേൾക്കാനും തോമസ് ശ്രമിക്കുന്നുണ്ട്. മാധവൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും മുത്തയ്യയെ രക്ഷിക്കുന്നതും തോമസാണ്. ഓർഡർലി ആയിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഓർഡർലി ആക്കിക്കൊണ്ടുള്ള എന്താ പറയുക ജമേദാർ ഫോർമാൻ ഗജരാജ് സിംഗിൻ്റെ ഉത്തരവ് തോമസിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. സീനിയർ ഓഫീസറുടെ ഉത്തരവ് നിർബന്ധമായിട്ടും അനുസരിക്കേണ്ടതാണെന്ന് നായക് വിദ്യാധരനും പറഞ്ഞപ്പോൾ തോമസ് തകർന്നു പോയി. സീനിയർ ഉദ്യോഗസ്ഥനാണ് ആര്? പിന്നെ നമ്മൾ പറഞ്ഞ മേജർ ഫോർമാൻ ഗജരാജ് സിംഗ്. അദ്ദേഹത്തിൻ്റെ ഉത്തരവാണെന്ത്? അദ്ദേഹത്തെ ഓർഡർലി ആയിട്ട് എന്താ ഓർഡർലി എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ബൂട്ടുകൾ തുടയ്ക്കാനും അവരവരുടെ കിടക്ക വിരിക്കാനും മറ്റ് വീട്ടുപണികളൊക്കെ ചെയ്യാനുമുള്ള ജോലിക്കാരാണ് ഓർഡർലി ആക്കി മാറ്റുകയെന്ന് അന്ന് പറഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജോലിക്കാരനായിട്ട് തോമസിനെ മാറ്റുകയാണ്. അപ്പം അത് തോമസിന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മറ്റൊരാളപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് എന്ത്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഓർഡർ സ്വീകരിക്കാഞ്ഞാൽ ജോലിയിൽ നിന്ന് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അദ്ദേഹത്തെ മാനസികമായിട്ട് തകർക്കുകയാണ്. അങ്ങനെ മാനസികമായി തകർന്ന തോമസ് ചെറിയാൻ എന്താണ് ബ്ലോലാബ് പൊട്ടിത്തെറിക്കുന്നത് വരെ പമ്പ് ചെയ്തു. അങ്ങനെ അയാളുടെ ശരീരത്തിൽ തീപ്പൊള്ളലേൽക്കുകയാണ്. ബ്ലോലാബ് പൊട്ടിത്തെറിച്ച് തീപ്പൊള്ളലേൽക്കുകയാണ്. അങ്ങനെ ഓർഡർലി ആകുന്നതിൽ നിന്ന് തൽക്കാലം പൊള്ളിയത് കൊണ്ട് തൽക്കാലം തോമസിന് എന്താണ് ഒരു രക്ഷ കിട്ടി. മുഖസൗന്ദര്യം പൊള്ളലേറ്റതോടെ അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു. ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് വന്ന അമ്മയുടെ കത്തിൽ നിന്നും പഴയ കാമുകി രാജമ്മ വീട്ടിൽ വന്നിരുന്നെന്നും മേൽവിലാസം വാങ്ങിയിട്ടുണ്ടെന്നും അറിയുന്നതോടെ അയാളിൽ ജീവിതത്തെക്കുറിച്ചുള്ളൊരു പുതിയ എന്താ പറയുക ആശകളും സ്വപ്നങ്ങളും രൂപപ്പെടുക. എങ്ങനെ പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അമ്മയുടെ ഒരു കത്ത് കിട്ടുകയാണ്. ആ കത്തിൽ എന്തുണ്ട്? പഴയ കാമുകിയായിരുന്ന രാജമ്മ വീട്ടിൽ വന്നിരുന്നു, എന്റെ അഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, അതനുസരിച്ച് ചിലപ്പോൾ എന്തായിരിക്കും എഴുത്തു വരും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ വന്നപ്പോഴായിരിക്കണം അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ചുള്ള ആശകളും സ്വപ്നങ്ങളും രൂപപ്പെട്ടു. ആർക്ക്? തോമസിന്. ദുഃഖപൂർണമായ ഭൂതകാലം ഡ്രൈവർ നിരഞ്ജൻ സിംഗിനെയും വേട്ടയാടുന്നുണ്ട്. ഇനി അടുത്ത കഥാപാത്രത്തിലേക്ക് പോകാം. ലഹളക്കാർ അച്ഛൻ്റെ കഴുത്തറുക്കുന്നതും ഗർഭിണിയായ അമ്മയുടെ വയർ പിളർത്തുന്നതും കണ്ട് ഭയന്ന് മുൾക്കാട്ടിൽ ഒളിച്ചിരുന്ന കുട്ടിയായിരുന്നു നിരഞ്ജൻ. അങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. 2 ദിവസത്തിന് ശേഷം മുൾക്കാട്ടിൽ നിന്നും കണ്ടെടുക്കുമ്പോൾ ആകെ തളർന്ന് വിറക്കുകയായിരുന്നു നിരഞ്ജൻ.
എത്ര ശ്രമിച്ചിട്ടും മറക്കാനാകാതെ ആ ദൃശ്യങ്ങൾ ഉള്ളിലങ്ങനെ കൊണ്ട് നടക്കുന്ന നിരഞ്ജന് നായക് സേവാ സിംഗിനോട് പിതൃതുല്യമായ സ്നേഹമാണ് ഉണ്ടായിരുന്നത്. ഈ ലോകത്തിൽ തനിക്കായി ആരുമില്ലെന്നും തൻ്റേതായിട്ട് ഒന്നുമില്ലെന്നും കരുതുന്നവനാണ് ആര്? നിരഞ്ജൻ. കാരണം അച്ഛനങ്ങനെ കഴുത്തറുത്ത് കൊല്ലുന്നത് കണ്ടു, ഗർഭിണിയായ അമ്മയുടെ വയർ പിളർക്കുന്നതെല്ലാം ആ ഒരു എന്താ പറയുക, നമ്മളുടെ ഓർമ്മയിലെന്നും ഉണ്ടാവുമല്ലോ അങ്ങനെ വരുമ്പോൾ. അങ്ങനത്തെ ഒരു പ്രയാസം അനുഭവിക്കുന്ന അയാൾ പറയുകയാണെന്ത്, എനിക്കിനി ആരുമില്ല എന്നുള്ള രീതിയിൽ. സ്കീമിൻ്റെ സമയത്ത് നിരഞ്ജൻ്റെ ജീപ്പ് മൈതാനത്തിലേക്ക് മൂക്കുകുത്തുകയും നിരഞ്ജൻ ആശുപത്രിയിലാവുകയും ചെയ്യുന്നുണ്ട് കഥയിൽ. എന്നാൽ മറ്റൊരു ഡ്രൈവറായ തോമസ് പൊള്ളലേറ്റ് ആശുപത്രിയിലായപ്പോൾ അതുവരെ തലച്ചോറിന് അസുഖമായി ഒന്നിനോടും പ്രതികരിക്കാതെ കിടന്ന നിരഞ്ജൻ തോമസിനെ തിരിച്ചറിയുകയും കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നുണ്ട്. ഈ നോവലിലെ ഒരു പ്രധാന കഥാപാത്രമാണ് നായക് വിദ്യാധരൻ. അവനവനിലേക്ക് ചുരുങ്ങി ജീവിക്കുകയും വിവാഹിതനുമാണ് ആര്? നായക് വിദ്യാധരൻ. വിവാഹത്തിൻ്റെ 13-ാം നാൾ, 13-ാമത്തെ ദിവസം പട്ടാളത്തിലേക്ക് മടങ്ങി വരേണ്ടി വന്ന അയാളോട് ഒരു കൊല്ലമെങ്കിലും ഒന്നിച്ച് ജീവിക്കണമെന്നാണ് നവവധു ആവശ്യപ്പെട്ടിരുന്നത്. ബാരക്കിലേക്ക് തിരികെ എത്തിയ അയാൾക്ക് ഒരു അപകടത്തിലൂടെ ഒരു കൈ ഒടിയുകയും അത് അവിടെ അതിനെ തുടർന്ന് അയാളെ മെഡിക്കൽ പിന്നെ കാറ്റഗറി സിയിലേക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ അവസരം മുതലെടുത്ത് അടുത്ത ഉദ്യോഗ കയറ്റത്തിന് ശ്രമിക്കുകയാണ് ലാൻസ് നായക് വെങ്കിട്ടരാമൻ. കാറ്റഗറി സിയിൽ 6 മാസം കൂടി തുടർന്നാൽ തൻ്റെ ജോലി തന്നെ നഷ്ടമാകുമെന്ന ഭയത്താൽ സ്കീമിലേക്ക് പോകാൻ ഡോക്ടറോട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരണമെന്ന് വിദ്യാധരൻ ആവശ്യപ്പെടുകയാണ്. താൻ പട്ടാളത്തെ സ്നേഹിക്കുന്നുവെന്നും ഈ ഉദ്യോഗമാണ് തനിക്ക് ജീവിതത്തിലെല്ലാം നേടിത്തന്നത് എന്നും അയാൾ തോമസിനോട് പറയുന്നുണ്ട്. ഭാര്യയ്ക്ക് കത്തെഴുതുന്നതിലായിരുന്നു ഈ കഥാപാത്രത്തിന് കൂടുതൽ താല്പര്യം. തോമസിനോട് മാത്രമായിരുന്നു അയാൾ അല്പമെങ്കിലും സംസാരിച്ചിരുന്നത്. ഒടുവിൽ ജോലി നഷ്ടപ്പെട്ട റിസർവായി അയാൾക്ക് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. മെക്കാനിക് മാധവൻ എന്ന കഥാപാത്രം സ്വാർത്ഥതയുടെ മൂർത്തരൂപമായാണ് നോവലിൽ പ്രത്യക്ഷപ്പെടുന്നത്. മെക്കാനിക് മാധവൻ വിവാഹ വാഗ്ദാനം നൽകി പല പെൺകുട്ടികളെയും വഞ്ചിക്കുകയും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി സൗഹൃദങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നവനാണ് മാധവൻ. അങ്ങനെയാണ് കഥയിൽ അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. വീട്ടുകാർക്ക് പണം അയക്കുന്നു എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം അക്കൗണ്ടിലേക്ക് മാത്രം പണം അയച്ചു കൊണ്ടിരുന്ന ലുബ്ധനായ ഒരു കമലാപ്രസാദ് എന്ന ബ്രാഹ്മണനാണ് അടുത്തൊരു കഥാപാത്രം. വിദ്യാധരനെ ജോലിയിൽ നിന്ന് ഡീപ്രൊമോട്ട് ചെയ്ത ആ സ്ഥാനത്ത് കയറിപ്പറ്റാൻ നോക്കുന്ന വെങ്കട്ടരാമൻ. ഇവരെല്ലാം നോവലിലെ ചെറുതെങ്കിലും വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളാണ്. ഇത്തരം കഥാപാത്രങ്ങളുടെ മാനസികമായ ചിത്രീകരണത്തിലൂടെ വികസിക്കുന്ന ചിതറിയ കഥാപരിസരങ്ങളിലൂടെയാണ് A-V കഥ പറയുന്നത്. വേദനകളുടെയും വിചിത്ര ഭാവനകളുടെയും ബോധധാരാ വ്യാഖ്യാനങ്ങളിലൂടെയാണ് ഈ കഥാപാത്രങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും അനുഭവിക്കേണ്ടി വരുന്ന സ്വത്വ പ്രതിസന്ധികൾ വായനക്കാരന് മുൻപിൽ കോവിലൻ അനാവരണം ചെയ്യുന്നത്. പട്ടാളക്കാരുടെ ജീവിത ചിത്രങ്ങളോടൊപ്പം ജീവിതം എന്ന സമസ്യയെ ഉൾക്കൊള്ളുന്ന ദാർശനിക വീക്ഷണതയും ഈ നോവലിൽ സുലഭമായിട്ടുണ്ട്. ആഴത്തിലുള്ള ഇത്തരം നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരീക്ഷന്മാർ നോവലിൻ്റെ ഉൾക്കനം വർദ്ധിപ്പിക്കുന്നുണ്ട്.
A minus B എന്നതുകൊണ്ട് കോവിലൻ അർത്ഥമാക്കുന്നത് ജീവിതം പൂർണ്ണമല്ല എന്നാണ്. അപൂർണതകളിലൂടെ പൂർണ്ണതയിലേക്കുള്ള പ്രവാഹമാണ് ജീവിതം എന്നാണ് നോവലിസ്റ്റ് വിശ്വസിക്കുന്നത്. നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ, അതായത് ഉത്തരത്തിലൊതുങ്ങാത്ത ഒരു എന്താണ് പാസിലാണ് ജീവിതം. A minus B പറഞ്ഞു വെക്കുന്നതും അത് തന്നെയാണ്. ഇത് തന്നെയാണ് A minus ബിയിലൂടെ നോവലിസ്റ്റ് അവതരിപ്പിക്കുന്ന ജീവിത ദർശനവും. ഇതാണ് ആ കഥ വരുന്നത് കേട്ടോ. ഇതിൽ കഥാപാത്രങ്ങളെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ, പിന്നെ ആദ്യത്തെ പട്ടാള നോവൽ എന്ന നിലയ്ക്ക് ഇതിനുള്ള പ്രസക്തി, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ഇതിൽ നിന്ന്, കാരണം നോവലിൽ നമുക്ക് രണ്ട് ഭാഗം, രണ്ട് ചാപ്റ്റേഴ്സല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. Okay, thanks. ഇനി ഇതിൽ നിന്നൊരു യൂണിറ്റ് കൂടി കഴിഞ്ഞാൽ മലയാള സാഹിത്യത്തിന് കംപ്ലീറ്റ് ക്ലാസ്. അപ്പോൾ എക്സാം സിലബസ് പ്രകാരം തീർന്നു. Okay, thank you.